ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മൾ ഈദൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പം ഈദിന് സ്പെഷ്യലായിട്ടുള്ള നല്ല മൂന്ന് സ്വീറ്റ്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു പഫ് പേസ്ട്രിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ലോ ഫാറ്റിൻ്റെ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് എടുക്കാം കേട്ടോ. ലോ ഫാറ്റും ഉണ്ട്, ഫുൾ ഫാറ്റ് ഉള്ളതും ഉണ്ട്. ഫുൾ ഫാറ്റ് ആകുമ്പോൾ കുറച്ച് ഓയിലുണ്ടാവും, ലോ ഫാറ്റ് ആകുമ്പം അധികം ഓയിലൊന്നും ഇല്ലാണ്ട് കുറച്ച് തിന്നായിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പം ഇത് നല്ല കവറിങ്ങായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിത് ട്രെയിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊങ്ങി വരും ഇതുപോലെ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ ഇതുപോലെ നല്ല പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് പൊങ്ങി വരുന്നതിന് ശേഷം ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ബേക്ക് ചെയ്യുന്ന ഒരു പാത്രമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊരു ആറ് പീസോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഉമ്മുഅലീൻ്റെ ഒരു റെസിപ്പിയാണ്. ഈ ഒരു പഫ് പേസ്ട്രി വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഉമ്മുഅലി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം അത് ഞാനൊരു പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, ഒരു ആറോളം ഉണ്ട് കേട്ടോ ഇത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഞാനിവിടെ നമ്മൾ കറുത്ത മുന്തിരിയില്ല, അത് കഴുകിയെടുത്തതാണ്. അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ കണക്കും കാര്യമൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ താല്പര്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. മുന്തിരിയൊക്കെ മുന്തിരി നട്ട്സ്, ഞാനിവിടെ നട്ട്സ് കുറച്ച് ചോപ്പറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതാണ്. അധികം പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. നട്ട്സ് അതുപോലെ നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഏതാണോ നട്ട്സ് ഉള്ളത് ആ ഒരു നട്ട്സ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത്, അധികം പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ മൊത്തത്തിൽ. എന്നിട്ട് അതും കൂടെ ആഡ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങയില്ലേ, തേങ്ങ ജസ്റ്റ് ഒന്ന് ഞാൻ മൊത്തത്തിലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതൊരു കാൽ കപ്പോളം ഉണ്ട് കേട്ടോ. തേങ്ങ കൂടി പോകരുത് കേട്ടോ, ഒരു കുറച്ചൊരു നമുക്ക് കണക്കായിട്ട് മാത്രം എടുത്താൽ മതി. ഞാനിവിടെ ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ പാൽപ്പൊടിയില്ലേ, അത് അതൊരു രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയൊക്കെ വരുമ്പോൾ നമ്മൾ ഉമ്മയിലേക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പാൽപ്പൊടി മൊത്തം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പം ഒരു ടിന്നിൻ്റെ ഒരു കാൽ ഭാഗോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മൊത്തം ഒന്ന് നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു കാൽ ഭാഗം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആറ് പീസിൻ്റെ കണക്കിനാണ് ഞാനിവിടെ പറയുന്നത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് പാലും കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. പാലും ഞാനിവിടെ ഒരു ഒരു കപ്പോളം ഉണ്ട് കേട്ടോ ഏകദേശം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഇത്രയേ ഉള്ളൂ നമ്മൾ ഉമ്മുവലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം വളരെ സിമ്പിളല്ലേ. ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്.
അപ്പോൾ പാല് ഇത് മൊത്തത്തിലൊന്ന് മുങ്ങുന്ന വിധത്തിൽ വേണം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതൊരു ഒരു കപ്പോളം ഉണ്ട് കേട്ടോ പാൽ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ, എല്ലാ ഭാഗത്തും ഒരുപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇതാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഓവനിൽ വെച്ചിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു twenty to twenty five minutes ആണ് കേട്ടോ ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ആ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിലാകുമ്പം എന്നിട്ട് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ നല്ല പൊങ്ങി വരും, നമ്മൾ പഫ് പേസ്ട്രിയൊക്കെ മേലേക്ക്. അപ്പം അതിനർത്ഥം ഇത് ആയി നട്ടോ. അപ്പോൾ ചൂടോടെ തന്നെ ഇത് കഴിക്കാൻ നോക്കട്ടെ. ചൂടോടെ കഴിക്കുമ്പോൾ നമ്മളെ ഉമ്മുവലിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതിനുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സ് തന്നെയല്ലേ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. പഫ് പേസ്ട്രി ഉണ്ടെങ്കിൽ ആർക്കും ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. ഇനി അടുത്ത റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം കേട്ടോ. അടുത്ത റെസിപ്പിയും ഇതുപോലെ തന്നെ പേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫില്ലിങ് ആദ്യം ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായെടുത്തതിന് ശേഷം അതിലേക്ക് അണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുക്കട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ സേമിയയില്ലേ, നേരിയ സേമിയാണ് കേട്ടോ എടുക്കേണ്ടത്. നമ്മൾ കുനാഫൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സേമിയയില്ലേ, നമ്മൾ നാട്ടിലൊക്കെ കുനാഫൊക്കെ ഉണ്ടാക്കാൻ ഓരോ ആൾക്കാർ എടുക്കലുണ്ട് ഈ ഒരു സേമിയ. അപ്പോൾ അതുപോലെ തന്നെ പായസം ഉണ്ടാക്കാനും. അപ്പോൾ ആ ഒരു സേമിയാണ് കേട്ടോ എടുക്കേണ്ടത്. അത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഒടിച്ചെടുത്തതിന് ശേഷം നീളത്തിലുള്ള ആ ഒരു സേമിയ ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ ഇതുപോലെ പാത്രത്തിലിട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതാണ് കേട്ടോ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. അപ്പം ഇത് വെച്ചിട്ട് ഞാനൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതും നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. പെരുന്നാളിനൊക്കെ ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സ് തന്നെയല്ല. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം, തണുക്കാനായിട്ട് മാറ്റി വെക്കട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ സേമിയ ഇവിടെ റെഡിയായി വരും. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള ആ ഒരു ഇത് റെഡിയാക്കണം. നമ്മൾ പേസ്ട്രി ഇല്ല, അത് വെച്ചിട്ടൊരു ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അത് നമുക്ക് കട്ട് ചെയ്തിട്ട് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് നമുക്ക് ഈ പസ് പേസ്ട്രി ഇല്ല, അത് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊരു പാത്രത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഐസ് പോകണമല്ലോ, ഐസ് ഇടണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഐസ് പോയതിന് ശേഷം ഇത് രണ്ട് രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നടുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നടുക്ക് ഫില്ലിങ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം ഇത് ഒരു പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഐസൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ മസാല അവിടെ തണുത്തിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ നമുക്കെല്ലാം കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെക്കാം കേട്ടോ.
അപ്പം ഐസ് പോയതിന് ശേഷം മാത്രമേ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പേസ്ട്രി അത് പൊട്ടിപ്പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മൾ മസാല ഒക്കെ തണുത്തിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ ഒരു സ്കൂപ്പ് എടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം ഇതും നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു സ്വീറ്റ്സാണ് കേട്ടോ. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കാനും നല്ല സിമ്പിളല്ലേ, അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി അല്ലേ, ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സ് തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം ഇത് ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഒട്ടിക്കോളും. ഒരു ചെറിയൊരു വെള്ളം പോലൊക്കെ ഉണ്ടാവുമല്ലോ ഐസൊക്കെ പോകുമ്പം. അപ്പം വെള്ളം ഇതാക്കിയിട്ട് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അവിടെ ഒട്ടിക്കോളും കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിതിപ്പം സമൂസേൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അതുപോലെയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു പേസ്ട്രി. അപ്പോൾ ഞാനിവിടെ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് എല്ലാ മസാലയും ഇതുപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാം ഇതേ രീതിയിൽ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ബേക്കിംഗ് ട്രേയിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ബേക്കിംഗ് ടൈം എന്ന് പറയുന്നത് വൺ വൺ എയ്റ്റി അല്ല, ടു ടു ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. പഫ് പേസ്ട്രി ഒക്കെ ചെയ്യുമ്പം വൺ എയ്റ്റിയിൽ ചെയ്യരുത്, ടു ഹൺഡ്രഡിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഉമ്മുവലി വൺ എയ്റ്റി തന്നെ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ ടു ഹൺഡ്രഡിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ടു ഹൺഡ്രഡിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കുമ്പോൾ നമുക്കിതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സ്വീറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ കാണുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, അപ്പോൾ എല്ലാം അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാനിതിൻ്റെ മേലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേലേക്ക് മിൽക്ക് മേഡും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മളിത് കഴിക്കേണ്ടത്. മിൽക്ക് മേഡോ ഇല്ലെങ്കിൽ നിങ്ങൾ ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ ഡേറ്റ് സിറപ്പോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ലത് മിൽക്ക് മേഡ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. മിൽക്ക് മേഡാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ അറബികൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സ്വീറ്റ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുമ്പം ഇതുപോലെ പാത്രത്തിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുക്കാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു സ്വീറ്റ്സ് തന്നെയല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ മെസ്സേജിലൂടെ അറിയിക്കാം. അപ്പോൾ പേസ്ട്രി വെച്ചിട്ട് ഞാൻ മൂന്ന് റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മൂന്നാമത്തെ റെസിപ്പി. ഇതും പേസ്ട്രി വെച്ചിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പേസ്ട്രി നമുക്ക് ആദ്യം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം ഇത് ഞാനിവിടെ ഈ ഒരു പേസ്ട്രി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫാറ്റല്ല ഫുൾ ഫാറ്റുള്ള കുറച്ച് തടിയുള്ള പേസ്ട്രി തന്നെ എടുക്കണം കേട്ടോ.
തടിയുള്ളതാകുമ്പോൾ പൊങ്ങി വരുള്ളൂ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതിൽ ഫില്ലിങ്ങൊക്കെ നിറക്കേണ്ടതാണ്. അപ്പം കുറച്ച് തടി ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ലോ ഫാറ്റ് എടുക്കരുത്. ഫുൾ ഫാറ്റുള്ള ഒരു അതിൽ എഴുതിയിട്ടുണ്ടാവും പേസ്ട്രി എടുക്കുമ്പം ലോ ഫാറ്റ് എന്നുള്ള ആ ഒരു ഇത് ഉണ്ടാവും. അപ്പോൾ ലോ ഫാറ്റ് എടുക്കാണ്ട് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോ ഫാറ്റ് എടുക്കരുത്. ഫുൾ ഫാറ്റുള്ള ആ ഒരു തടിയുള്ള കുറച്ച് കുറച്ച് തടി കൂടിയിട്ടുള്ള പേസ്ട്രി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മറ്റേത് ഉണ്ടാക്കാനും നിങ്ങൾക്ക് ഫുൾ സാധാ ഇതെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ രണ്ടിന് രണ്ട് ഇതായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതുണ്ടാക്കുമ്പം നിങ്ങൾ തടിയുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടിത് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം ഇതുപോലെ ഒരു ട്രേയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം കുറച്ചൊന്ന് ഐസ് ഉണ്ടാവും, പക്ഷെ എന്നാലും ഇതുപോലെ കത്തി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പം തന്നെ ഇത് പൊട്ടി വന്നോളും. അപ്പം ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ടു ഹൺഡ്രഡ് ഡിഗ്രിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചാൽ മതി. അപ്പം തന്നെ നല്ല പൊങ്ങി വരും, നല്ല പേസ്ട്രിയൊക്കെ നല്ല പൊങ്ങി വരും. ആ ആ ഒരു രീതിയിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഞാനെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നല്ലോണം പേസ്റ്റ് നല്ല പൊങ്ങി വരും കേട്ടോ. നമുക്ക് ഈ ഒരു രീതി വേണം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലോ ഫാറ്റ് എടുക്കാണ്ട് കുറച്ച് തടിയുള്ള ഒരു പേസ്ട്രി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ലോ ഫാറ്റ് ആകുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ പൊങ്ങി വരുമല്ലോ. അപ്പം ഈ ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കുമ്പം എല്ലാവരും കുറച്ച് തടിയുള്ള ഒരു പേസ്ട്രി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിൻ്റെ നടുവിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിവിടെ നമ്മളിതില്ലേ ക്രീമില്ലേ, ക്രീം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. ക്രീമിൽ നിങ്ങൾക്കിപ്പം ഫില്ലിങ്ങൊക്കെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലിപ്പം ഫില്ലിങ്ങിൽ ഞാനിവിടെ മറ്റേ നമ്മൾ ലോട്ടസ് ക്രീമില്ല അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പം പ്ലെയിനാണ് വേണ്ടത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നട്ട്സോ അല്ലെങ്കിൽ ചോക്ലേറ്റോ എന്ത് ഫില്ലിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പ്ലെയിൻ ആണെങ്കിൽ പ്ലെയിൻ ക്രീം വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം ഇത് സൈഡൊക്കെ നല്ല ലെവൽ ചെയ്ത് കൊടുക്കുക. ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ നല്ല ലെവൽ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനും ഗസ്റ്റിനൊക്കെ കൊടുക്കാനും പറ്റിയ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഇതേ രീതിയിലെല്ലാം ചെയ്തെടുക്കാം. അപ്പം ഞാനിതെല്ലാത്തിലും ഇതുപോലെ ക്രീം ഫില്ല് ചെയ്തിട്ട് സൈഡൊക്കെ ഒന്ന് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ പിസ്ത ഒന്ന് പൊടിച്ചെടുത്തതാണ്. പിസ്ത ഇല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലൊക്കെ പിസ്ത കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കിട്ടാൻ. അപ്പോൾ പിസ്ത ഇല്ലെങ്കിൽ നിങ്ങൾ ഇതില്ലേ ബദാം അല്ലെങ്കിൽ വാൾനട്ട് ഏത് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ക്രീമാക്കി ആ ഒരു മൂന്ന് സൈഡില്ലേ അത് ഈ ഒരു പിസ്തൻ്റെ ഇതിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം കാണുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സൈഡൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ല പിസ്തൻ്റെ ആ ഒരു ഷെയ്ഡും കൂടെ വരുമ്പോൾ ആ ഒരു ഗ്രീൻ കളറും കൂടെ സൈഡിലൊക്കെ നല്ല കാണുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ ഫില്ലിങ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഡേറ്റ് സിറപ്പില്ല അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഡേറ്റ് സിറപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ ചോക്ലേറ്റോ അല്ലെങ്കിൽ ഷുഗർ സിറപ്പോ അല്ലെങ്കിൽ മിൽക്ക് മേഡോ ഏതെങ്കിലും ഇതുപോലെ മേലേക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒന്ന് നമ്മളെ ക്രീം ഫില്ലിംഗ് ഉണ്ടല്ലോ ഉള്ളിൽ, അതുകൊണ്ട് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല ഒന്നുമില്ലെങ്കിൽ. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഡേറ്റ് സിറപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താണോ സിറപ്പ് ഉള്ളത് ആ ഒരു സിറപ്പ് വെച്ചിട്ട് ഇതുപോലെ ഡ്രോപ്പ് ചെയ്ത് കൊടുത്താൽ കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.